നേഴ്സുമാരില്ലാത്തതുമൂലം കീരമ്പാറ പുന്നേക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായി. നേഴ്സുമാരുടെ തസ്തിക അനുവദിക്കണമെന്ന ആവശ്യത്തോട് ആരോഗ്യവകുപ്പ് അനുകൂലമായി പ്രതികരിക്കുന്നില്ലെന്നാണ് പരാതി. വിഷയത്തിൽ യുഡിഎഫ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പുന്നേക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം സുഗമമാകണമെങ്കിൽ നാല് നഴ്സുമാർ ആവശ്യമാണ്. എന്നാൽ ഒരു നഴ്സുമാരെ പോലും നിയമിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. താൽക്കാലികമായി നിയോഗിക്കപ്പെടുന്നവരുടെയും മറ്റ് ആശുപത്രികളിൽ നിന്ന് വർക്കിംഗ് അറേഞ്ച്മെന്റിൽ എത്തുന്നവരുടെയും സേവനം കൃത്യമായി ലഭിക്കുന്നില്ല. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് എൽഡിഎഫ് നടത്തുന്നതെന്നാണ് യുഡിഎഫിന്റെ ആരോപണം. ആശുപത്രിയോടുള്ള ആരോഗ്യവകുപ്പിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് സംഘടിപ്പിച്ച യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിന്റെ അവഗണന അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നതാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. നാല് സ്റ്റാഫ് അംഗങ്ങൾ, നേഴ്സിംഗ് സ്റ്റാഫ് ആവശ്യമുള്ളിടത്ത് ഒരു സ്റ്റാഫിനെ പോലും പെർമനന്റ് ആയിട്ട് ഇവർ വെക്കുകയില്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ദുഷ്ടലാക്കോട് കൂടിയുള്ള ഒരു തരംതാണ രാഷ്ട്രീയ പ്രവർത്തനമായിട്ടാണ് ഞങ്ങളതിനെ ശക്തമായിട്ട് അതിനെതിരെ പ്രതിഷേധിക്കുകയാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജു എബ്രഹാം അധ്യക്ഷത വഹിച്ചു. മാമച്ചൻ ജോസഫ്, പി.സി. ജോർജ്, ബീന റോജോ, മഞ്ജു സാബു, ഗോപി മുട്ടത്ത്, സാൻഡി ജോസ്, വി.കെ. വർഗീസ്, ജോജി സ്കറിയ, എൽദോസ് മുണ്ടക്കമാലിക്കുടി, ജോണി മാത്യു, എം.സി. അയ്യപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പി.എ. മാമച്ചൻ സ്വാഗതവും വി.കെ. മത്തായി കുഞ്ഞ് കൃതജ്ഞതയും പറഞ്ഞു. News desk, KCV news.